ഇന്ന് നമ്മൾ ഒരേ മസാല കൊണ്ട് ഉണ്ടാക്കുന്ന രണ്ട് തരം ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. പ്രത്യേകിച്ച് സമൂസ. അപ്പോൾ ഇപ്പോൾ ഈ ഇഫ്താർ സമയത്താണെങ്കിലും വൈകുന്നേര ചായക്കടിയായിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മൈദപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അത് ഞാനിവിടെ കപ്പ് കണക്കിന് മൂന്ന് കപ്പോളം എടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടേബിൾ സ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓയിലും ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഇത് കുഴച്ചെടുത്ത ഉടനെ തന്നെ നമ്മളിതിനെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇനി നമ്മൾക്കിതിനെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് ഇതുപോലെ കുഴച്ച് ഒരു പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല. എളുപ്പത്തിൽ നമുക്കൊരു വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് സാധാരണ ദോശത്തവയും ചപ്പാത്തി പലകയൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അധികം വലിപ്പത്തിലല്ല ഞാനിത് പരത്തിയെടുക്കുന്നത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ ഇഫ്താർ സമയത്ത് നോമ്പ് സമയമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് സമൂസയുടെ ഈ ഒരു ഷീറ്റൊക്കെ വാങ്ങാൻ കിട്ടും. അത്രയും വലിപ്പമൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഈ പൂരിയുടെ പാകത്തിനാക്കി പരത്തി ഇതുപോലെ വെക്കണം. നമ്മൾക്ക് എത്രമാത്രം നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ടോ അതെല്ലാം ഇതുപോലെ പരത്തി വെക്കണം കേട്ടോ. എന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് സമോസ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം, മാക്സിമം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ആദ്യം വെച്ച് അതിൻ്റെ മേളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മൈദപ്പൊടി ഇതിൻ്റെ മേളിൽ കുറച്ച് മാത്രം ഒന്ന് തൂവിക്കൊടുത്ത് വീണ്ടും അടുത്തത് ഇതുപോലെ വെച്ച് അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. സാധാരണ നമ്മൾ അഞ്ചും ആറെണ്ണമൊക്കെ മേലെ മേലെ വെച്ച് പരത്തിയെടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇതെനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി, പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഇതുപോലെ താഴെ മേലെല്ലാം ഇട്ട് കൊടുത്ത് ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നെണ്ണമൊക്കെ വെച്ച് ഉണ്ടാക്കി പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഇത് നമുക്ക് സമയമുള്ള സമയത്തൊക്കെ ഇതുപോലെ പരത്തി ഇതുപോലെ ഷീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെജ് സമോസയാണെങ്കിലും ചിക്കൻ സമൂസ ആണെങ്കിലും. അപ്പോൾ ദാ ഈ ഒരു അളവിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടാണ് കേട്ടോ, ഒത്തിരി തിന്നായി പോവരുത്. അപ്പോൾ ഞാൻ സാധാരണ ദോശത്തവ ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒത്തിരി ചൂടാവുകയും ചെയ്യരുത്. ഇതാ ഇത്ര മാത്രമേ വലിപ്പമുള്ളൂ. ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സമൂസ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിലേ വെക്കാവൂ കേട്ടോ. ചെറിയൊരു ചൂട് മാത്രമേ പാടുള്ളൂ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നമുക്ക് വീട്ടിലൊരു ഗസ്റ്റ് വന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ, വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ. അപ്പോൾ അതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ വെന്ത് വന്നിട്ടില്ല, അല്ലാതെ തന്നെ ഇതിങ്ങനെ വിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വിട്ട് വരും. നല്ല തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടെണ്ണം അതല്ലെങ്കിൽ മൂന്നെണ്ണം ആ ഒരു റേഞ്ചിൽ വേണം നമ്മളിതിനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല തിന്നായിട്ട് ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ആദ്യം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മേലെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഒന്നുകിൽ മൂന്നെണ്ണം വെച്ച് അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ച് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മേലെ മേലെ വെച്ചിട്ട് പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ പരത്തി വരുമ്പോൾ നമുക്ക് മുറിച്ചെടുക്കാനുള്ളത് വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാതും ഈ ഒരു രീതി തന്നെ ചെയ്തെടുക്കണം. ഇനി ഇത് ഇതുപോലെ തന്നെ ഇതിൽ നിന്ന് അടർത്തിയെടുക്കണം. നല്ല ചൂടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതും കൂടെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രം നമുക്ക് കീറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കീറിയാൽ നമുക്കതിൻ്റെ പകുതി നമുക്ക് എടുക്കാവുന്നതാണ് ഷീറ്റിൻ്റെ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇതിനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ലാതെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഞാനിവിടെ അധികം വേസ്റ്റ് ആവാത്ത രീതിയിലാണ് കേട്ടോ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. സമൂസ ഷീറ്റിന് പാകമാക്കിയിട്ട് നാല് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് മടക്കിയെടുക്കുമ്പോൾ, അതായത് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാർക്കൊക്കെ ഭയങ്കര എളുപ്പ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നാല് ഭാഗം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് നടുഭാഗം ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പിസ്സ മുറിക്കുന്ന ആ കട്ടറില്ലേ, പിസ്സ കട്ടർ, അത് വെച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ എല്ലാവരുടെ കയ്യിലും ഒന്നും അതുണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സമോസ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഏതാണ്ടൊരു കാൽ കിലോനോളം വരും എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വാങ്ങിച്ചതിൽ നിന്ന് എല്ലില്ലാത്ത പീസ് നോക്കിയെടുത്തതാണ്. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്താൽ മതി. അല്ലാതെ തന്നെ ഇത് കഴുകിയെടുക്കുമ്പോൾ നമ്മളിതുപോലെ കുറച്ച് വെള്ളം ഇതിൽ കാണും, പിന്നെ ചിക്കൻ്റെ വെള്ളവും കാണും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് നമുക്കിതൊരു മൂന്ന് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വയ്ക്കാം. അപ്പോൾ മൂന്ന് വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സാധാരണ നമ്മൾ സമോസയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ പരുവത്തിന് തന്നെയാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചിക്കൻ്റെ പീസസൊക്കെ നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂണോളം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫില്ലിംഗ് ഉണ്ടാക്കുമ്പോൾ അധികം മസാലകളൊന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എത്ര അറിയാത്തവരാണെങ്കിൽ പോലും തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പത്തിലുള്ളൊരു സമോസയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് അത്യാവശ്യം മൂന്ന് വലിയ സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ, കൊത്തി അരിഞ്ഞതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കണം. എരിവിനായിട്ട് നമ്മളിതിലൂടെ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞെടുത്തതും, പിന്നെ ഇതിൽ കറിവേപ്പിലയാണ്, ഒരു മൂന്ന് തണ്ടോളം കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു ഭയങ്കര ടേസ്റ്റാണ്, അധികം മസാലയൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം അര സ്പൂണോളം പെരിഞ്ചീരകം, അര സ്പൂണോളം കുരുമുളക്, ഒരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി, നമ്മൾ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണോളം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിത് ഒരുപാട് ഇങ്ങനെ കളറ് മാറിയൊന്നും വരുമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായാൽ മാത്രം മതി. അപ്പോൾ അതാ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ചിക്കൻ, അത് ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ആ ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ ഞാൻ ക്രഷ് ചെയ്ത് കൊടുക്കാറ്, ഇങ്ങനെ കട്ട്ലറ്റിനും അതുപോലെ തന്നെ സമൂസയ്ക്കൊക്കെ. അപ്പോൾ അതാ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്ത് കൊടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വഴന്നൊന്നും വരുമൊന്നും വേണ്ട കേട്ടോ, ഓൾറെഡി നമ്മളിത് വേവിച്ചതാണ്. അതുപോലെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടുമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സമോസയുടെ ഉള്ളിൽ നിറയ്ക്കാം കേട്ടോ. ഈ ഒരു ഷീറ്റ് ഓരോന്നായിട്ട് എടുക്കണം. നമ്മളിത് ഒത്തിരി നീളമൊന്നുമില്ലാത്ത സമോസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദോശയുടെ പരുവത്തിൽ തന്നെയാണെങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റും. നമ്മൾ സൈഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാൽ മാത്രം മതി. നമ്മളിതിൻ്റെ മുന്നേ മൈദ ഒന്നിങ്ങനെ വെള്ളത്തിൽ ഒന്ന് ഒന്ന് കലർത്തി വെക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാൻ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എത്ര ചെറിയ ഷീറ്റാണെങ്കിലും നമുക്കിതുപോലെ നിറച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് ഇങ്ങനെ ഫില്ല് ഫില്ലിങ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ചുറ്റിയെടുക്കൊന്നും വേണ്ട. അപ്പോൾ പല രീതിയിൽ നമുക്ക് സമോസ ഉണ്ടാക്കാം. നമ്മൾ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന സമോസ ഈ ഒരു രീതിയിൽ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മൈദ വെള്ളത്തിലൊന്ന് ചാലിച്ച് വെച്ചതാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് അധികം മൈദയുടെ ഷീറ്റൊന്നും ഉപയോഗിക്കാതെ എന്നാൽ കൂടുതൽ ഫില്ലിംഗ് ആയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാറ്. ഇതേ രീതിയിൽ നമ്മൾക്ക് വെജിറ്റബിൾ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പണി. അതേ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വലുതല്ലെങ്കിൽ പോലും നമുക്കിതുപോലെ സമോസ ഷീറ്റ് ചെറുതുണ്ടാക്കി ഇതേ ഷേപ്പിൽ തന്നെ സമോസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ സൈഡ് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ സൈഡൊന്നും നമ്മൾ കളയുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഷേപ്പിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതേ ഷേപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നല്ല തിളച്ച എണ്ണയിലിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്ത അന്നേരം തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. എടുക്കുന്ന നേരത്ത് മാത്രമാണ് കേട്ടോ ഇതൊന്ന് മീഡിയത്തിലാക്കി ഇട്ട് കൊടുക്കാവൂ. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. ഈ നോമ്പ് സമയത്ത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടുകളിലും ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രധാന ഐറ്റമാണ് ചിക്കൻ ഫില്ല് ചെയ്തിട്ടുള്ള സമോസ എന്ന് പറയുന്നത്. അപ്പോൾ സമോസ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും അടർന്ന് വരുമൊന്നുമില്ല കേട്ടോ, നമ്മൾ മൈദ വെച്ചിട്ടിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് മുഴുവനായിട്ടും അത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി ഉണ്ടായിരുന്നുള്ള നമ്മുടെ സമോസ ഷീറ്റ് മുറിച്ചപ്പോൾ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്തില്ലേ, ആ സൈഡ് ഭാഗമാണ് കേട്ടോ. ഇതൊന്നും വേസ്റ്റ് ആക്കുകയൊന്നും വേണ്ട. ഇതിലും അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ നമുക്കിതെല്ലാം റെഡിയാക്കി വെക്കാം. ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് സമൂസയും അതുപോലെ ഈ ഒരു ഐറ്റമൊക്കെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ സമൂസ ഉണ്ടാക്കി ഫില്ലിങ്ങിൻ്റെ ബാക്കിയാണ്. ഇനി രണ്ട് മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. സമൂസയുടെ ഷീറ്റിൻ്റെ ബാക്കിയുള്ള കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഈവനിങ് സ്നാക്സ് വെറൈറ്റി ആയിട്ട്. വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, മുട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൽ എക്സ്ട്രാ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ സമൂസ ഫില്ലിങ് റെഡി ആയിരുന്നില്ലേ, ആ ഫില്ലിങ് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. റൗണ്ട് ഷേപ്പിലാക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ആക്കാം, കുറച്ചിങ്ങനെ നീളത്തിലാക്കാം, എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിനായിട്ട് നമ്മളിങ്ങനെ ഈ കൈയുടെ ഒരു വലുപ്പത്തിനായിട്ടാണ് കേട്ടോ ഈ ഫില്ലിങ് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. ഈ ഉരുട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു ഫില്ലിങ് നമ്മൾ ആദ്യം മുട്ടയിലൊന്നിങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെ. നന്നായിട്ട് ഇതിലിങ്ങനെ പിടിച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ സമോസ ഷീറ്റ് മുറിച്ചെടുത്തതുണ്ടല്ലോ, ആ സൈഡൊക്കെ കട്ട് ചെയ്തതിൽ ഇതുപോലെ നന്നായിട്ട് പുരട്ടിയെടുക്കണം. നല്ലവണ്ണം പുരട്ടിയെടുക്കണം. ഇത് പുരട്ടിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിങ്ങനെ കവർ ചെയ്ത് നിൽക്കണം.
ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഒറ്റ മസാല, ഒറ്റ ഷീറ്റ്, ആകെ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് മുട്ട മാത്രമാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഒരേ മസാല തന്നെ മതിയാവും കേട്ടോ. വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതേ രീതി തന്നെ ഉണ്ടാക്കിയെടുക്കണം. മുട്ടയിൽ മുക്കുക, വീണ്ടും ആ സമോസ ഷീറ്റിൻ്റെ ബാക്കി കട്ട് ചെയ്തതിൽ ഇതുപോലെ നല്ലോണം ഇങ്ങനെ പുരട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം ഇങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇതാ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സമോസ ഉണ്ടാക്കിയ അതേ എണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാലെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ കേട്ടോ. ടേസ്റ്റൊക്കെ ഒരുപോലെയാണെങ്കിൽ മുട്ടയും കൂടെ ചേരുന്നതുകൊണ്ട് കുറച്ചൊരു മാറ്റം ഉണ്ടാവും ഇതിന്. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രൈ ചെയ്യാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു ഷേപ്പൊക്കെ കാണുമ്പോൾ. അപ്പോൾ നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ എണ്ണയിൽ നിന്നിതിനെ കോരി മാറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരേ മസാല കൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതാ സമോസ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ഷേപ്പോട് കൂടി തന്നെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത് പ്രത്യേകിച്ച് ഈ ഈവനിങ് സ്നാക്സൊക്കെ ചിക്കനൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച സ്നാക്സ് ഒരു ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കിളിക്കൂട് പോലൊക്കെയാണ് ഇരിക്കുക കേട്ടോ. നമ്മൾ സേമിയ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെയാണ് ഇരിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.